യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം കേൾക്കുന്ന ഈ സമയത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നിങ്ങളിൽ ചിലരും നിങ്ങളെ അലട്ടുന്ന ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാം. ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കുക: യേശുവേ, എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു അത്ഭുതം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, എൻ്റെ ജീവിതത്തിൽ അങ്ങ് ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ കാര്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അവരുടെ അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾ, അവരവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ എല്ലാം ഇന്ന് ഓർക്കുകയാണ്. പേര് പേര് പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ മുഖം കണ്ട് പ്രാർത്ഥിക്കുക, പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ ആലയത്തിൽ ലഭിച്ച നിയോഗങ്ങളെ ഓർത്ത്, വ്യക്തികളെ ഓർത്ത്, കുഞ്ഞുങ്ങളെ ഓർത്ത്, അവരുടെ പരീക്ഷയെ ഓർത്ത്, സ്വഭാവ രൂപീകരണത്തെ ഓർത്ത് എല്ലാം പ്രാർത്ഥിക്കുന്നു. ദൈവം സഹായിക്കും. ഒരുപാട് വായിച്ച് പരിചിതമായൊരു വചനമാണ് വായിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യമാണ്. അവർ തുഴഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ തടാകത്തിൽ കൊടുങ്കാറ്റുണ്ടായി, വഞ്ചിയിൽ വെള്ളം കയറി, അവർ അപകടത്തിലായി. ആ വാക്കാണ് ഞാൻ ഇന്ന് പ്രാധാന്യത്തോടെ ആ വാക്കൊന്ന് സംസാരിക്കാൻ, പ്രസംഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവർ അപകടത്തിലായി, അപകടത്തിലായി. നമ്മളും പറയില്ലേ, ഞാനൊരു അപകട സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എൻ്റെ സാമ്പത്തികം തകർന്ന് ഇന്നൊരു അപകട സാഹചര്യത്തിലാണ്. എൻ്റെ ആരോഗ്യത്തിൻ്റെ മേലുള്ള പ്രശ്നങ്ങൾ ഇന്നൊരു അപകടകരമായ മേഖലയിലാണ്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി, കുടുംബജീവിതം അപകടകരമായ ഒരു സാഹചര്യമാണ്. ഞാനൊരു അപകടകരമായ സാഹചര്യത്തിലാണ് എന്ന് പറയുന്നവരുണ്ട്. ഇവിടെ എഴുതിയിട്ടുണ്ടൊരു വാക്ക്, അപകടത്തിലായി. ഏത് കാര്യത്തിലാണ് നിങ്ങളും ഈ അപകടത്തിലായതുപോലെ, അല്ലെങ്കിൽ ചെന്ന് പെട്ടുപോയതുപോലെ തകർന്നു പോകുന്നൊരു സാഹചര്യത്തിൻ്റെ മുമ്പിലായ ഒരവസ്ഥയുള്ളത്? ഇങ്ങനെ ഒരു അപകട സാഹചര്യം ഉണ്ടായപ്പം അവർ ചെയ്തത് തൊട്ടു താഴെ എഴുതിയിട്ടുണ്ട്. അവർ അടുത്തു വന്ന് ഗുരോ ഗുരോ ഞങ്ങൾ നശിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അടുത്തു വന്ന് യേശുവിനെ ഗുരോ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു, ഉണർത്തി.
പ്രാർത്ഥിച്ചു. ഏതെങ്കിലും ആ നിമിഷം മുതൽ കാണുന്നൊരു പ്രത്യേകതയാണ്, ആ നിമിഷം മുതൽ ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങി. അപകടത്തിലായൊരു സാഹചര്യമാണ്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടൊരു സാഹചര്യമാണ്, മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഞാൻ നിങ്ങളോടത് പറയാം, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ എന്ത് സാഹചര്യമാണ് നിങ്ങളിലുള്ളത്? ഈ നിമിഷം നിങ്ങൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഈ നിമിഷം മുതൽ ഈ നിമിഷം മുതൽ ദൈവം നിങ്ങളിൽ ഇടപെടാൻ തുടങ്ങും. പ്രാർത്ഥിക്കുന്ന, പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഓർത്ത്, പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പഠിക്കാൻ പറ്റുന്നില്ലല്ലോ. നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഈ നിമിഷം മുതൽ ദൈവം നിങ്ങളെ സഹായിക്കാൻ തുടങ്ങും. അപകടകരമായൊരു സാഹചര്യം ആയിക്കൊള്ളട്ടെ മുമ്പിലുള്ളത്, ഇങ്ങനെ പോയാൽ ജയിക്കത്തില്ല, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്നൊക്കെ അധ്യാപകരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ നിമിഷം പ്രാർത്ഥിച്ച് പഠിച്ചേ, പ്രാർത്ഥിച്ചു തുടങ്ങിക്കേ. അതുകൊണ്ടാണ് പറഞ്ഞത്, പ്രാർത്ഥിക്കാൻ തുടങ്ങിയ അടുത്ത നിമിഷം എഴുതിയിട്ടുണ്ട്, അവൻ എഴുന്നേറ്റ് കാറ്റിനെയും തിരകളെയും ശാസിച്ചു. അവൻ എഴുന്നേറ്റ്, ദൈവം എനിക്ക് വേണ്ടി എഴുന്നേൽക്കും, ദൈവം എൻ്റെ കുടുംബത്തിന് വേണ്ടി എഴുന്നേൽക്കും, ദൈവം എൻ്റെ തലമുറയ്ക്ക് വേണ്ടി എഴുന്നേൽക്കും. പ്രാർത്ഥിച്ച നിമിഷം തന്നെ ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച നിമിഷം തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച സമയം തന്നെ അടയാളങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഇവിടെ ഒരു വാക്കുണ്ട്, ഇത് മുങ്ങിപ്പോകണ്ട, മറിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യമാണ്. ചിന്തിച്ചാൽ കൊടുങ്കാറ്റടിച്ചു എന്നാ, കൊടുങ്കാറ്റടിച്ച് വള്ളത്തെ മുക്കും, മറിക്കും. മുങ്ങിപ്പോകണ്ട, മറിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷെ ആ സമയത്ത് അപകടകരമായ സാഹചര്യത്തിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ രണ്ട് കാര്യവും നടന്നില്ല. മുങ്ങിയും പോയില്ല, മറിഞ്ഞും പോയില്ല. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം എവിടെയും മുങ്ങിപ്പോകില്ല, എവിടെയും മറിഞ്ഞും പോകില്ല. മുങ്ങിപ്പോകില്ല, മറിഞ്ഞു പോകില്ല. മുങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി, മറിഞ്ഞു പോകേണ്ട സാഹചര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. നാല് നാല് വശത്തായി തകർന്ന് തരിപ്പണമാകേണ്ട സാഹചര്യം ഉണ്ടായി. പക്ഷെ മുങ്ങിപ്പോയില്ല, മറിഞ്ഞു പോയില്ല. അതാണ്, എല്ലാ വഴിയും അടഞ്ഞു, ഇനി എനിക്ക് ആത്മഹത്യയല്ലാതെ എൻ്റെ മുമ്പിൽ വേറെ വഴിയില്ല എന്ന് പറയുന്നവരില്ലേ? നിങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുക, ഒരു നിമിഷം ദൈവത്തിൽ ആശ്രയിക്കുക. ഇതുപോലൊന്ന് പ്രാർത്ഥിച്ച് നിങ്ങളും പറഞ്ഞ്, എൻ്റെ ജീവിതം ഒരു അപകടത്തിലാണ്, ഞാൻ ഒരു അപകടകരമായ സാഹചര്യത്തിലാണ് ഉള്ളത്, എൻ്റെ സാമ്പത്തിക തകർച്ച അങ്ങനെയാ, എൻ്റെ കുടുംബ തകർച്ച അങ്ങനെയാ, എൻ്റെ പിള്ളേരുടെ ഭാവി ഇങ്ങനെയാ, എൻ്റെ ആരോഗ്യം ഇങ്ങനെയാണ്. നിങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുക. ഞാനിങ്ങനെ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഇവരിൽ അത്ഭുതം നടക്കുന്നത് കാണാനും അറിയാനും എനിക്കും ഭാഗ്യം തരണേ. ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളിൽ അത്ഭുതം നടക്കുന്നത് കാണാനും അറിയാനും എനിക്കും ഭാഗ്യം തരണമേ. എല്ലാവരും ശ്രദ്ധിച്ചേ, കുഞ്ഞുങ്ങൾ കേട്ടെ, യുവതി യുവാക്കൾ കേട്ടെ, മാതാപിതാക്കൾ കേട്ടെ, എല്ലാവരും കേട്ടെ. കൊടുങ്കാറ്റാണ് അടിച്ചത്. പ്രശ്നം ചെറുതൊന്നുമല്ല, ഗുരുതരമായ പ്രശ്നമാണ് വന്നടിച്ചത്. മറിഞ്ഞു പോയേനെ, മുങ്ങിപ്പോയേനെ, തകർന്നു പോയേനെ. പക്ഷെ ആ നിമിഷം അവർ ദൈവത്തെ വിളിച്ചതുകൊണ്ട് മുങ്ങിപ്പോയില്ല, മറിഞ്ഞു പോയില്ല, നശിച്ചു പോയില്ല. പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും പറയട്ടെ, എന്തു സാഹചര്യവുമാകട്ടെ, എന്തു വലിയ പ്രശ്നമാകട്ടെ, എത്ര വലിയ ഗുരുതരമായ വിഷയമാകട്ടെ, തല പോകുന്ന വിഷയമാകട്ടെ, നിങ്ങൾക്ക് ഈ നിമിഷം സർവശക്തനായ ദൈവത്തിലൊന്ന് ആശ്രയിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ജീവിതത്തോട്, നിങ്ങളുടെ കുടുംബത്തോട്, ഭാവിയോട് പറയാൻ പറ്റും, നിങ്ങളുടെ ജീവിതമോ ഭാവിയോ മുങ്ങിപ്പോകില്ല, മറിഞ്ഞു പോകില്ല, നശിച്ചു പോകില്ല. മുങ്ങിപ്പോകില്ല, മറിഞ്ഞു പോകില്ല, നശിച്ചു പോകില്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് പറ, ദൈവത്തിൽ ആശ്രയിക്കുന്ന എൻ്റെ ജീവിതം മുങ്ങിപ്പോകില്ല, മറിഞ്ഞു പോകില്ല, നശിച്ചു പോകില്ല. ദൈവത്തിൽ ആശ്രയിക്കാതിരുന്നായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ മുങ്ങിപ്പോയേനെ, മറിഞ്ഞു പോയേനേയും, തകർന്നു പോയേനേയും, നശിച്ചു പോയേനെ. ആരുടെ ജീവിതമാണ് തകർന്നു പോയത്? പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നപ്പം ബുദ്ധിയിലും ശക്തിയിലും കഴിവിലും ആശ്രയിച്ച പലരുടെയും ജീവിതമാണ് മുങ്ങിപ്പോയത്, മറിഞ്ഞു പോയത്, നശിച്ചു പോയത്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു കുഞ്ഞിൻ്റെയും ജീവിതം മറിഞ്ഞു പോയില്ല, തകർന്നു പോയില്ല, നശിച്ചു പോയില്ല. ഇനി ഒറ്റ വാക്യം അവസാനം വായിക്കുകയാണ്, ഇരുപത്തിയാറാമത്തെ വാക്യം, എട്ടാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം. അതിനുശേഷം അവർ ഗലീലിക്കെതിരെയുള്ള ഗരസേനരുടെ നാട്ടിൽ എത്തിച്ചേർന്നു. അവിടെ ഒരു വാക്കുണ്ട്, അതിനുശേഷം. ഏതിനു ശേഷം? ഈ പ്രശ്നമായ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷം. വഴിമുട്ടിപ്പോയില്ല, വഴി അടഞ്ഞു പോയില്ല, തിരിച്ചു പോകേണ്ടി വന്നില്ല. അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും പ്രശ്നത്തിലാണോ, അതിനുശേഷം നിങ്ങളെ ദൈവം എത്തേണ്ടടുത്തെത്തിക്കും, എത്തേണ്ടടുത്തെത്തിക്കും. അതും സുരക്ഷിതമായിട്ട്. നിങ്ങളോ നിങ്ങൾക്കുള്ളതോ നഷ്ടപ്പെട്ടു പോകാതെ, നിങ്ങളോ നിങ്ങൾക്കുള്ളതോ, അവർ നീന്തി എത്തിയെന്നല്ല, അതേ വള്ളത്തിൽ ആ വള്ളം നഷ്ടപ്പെട്ടു പോയില്ല, അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയില്ല. അതിനുശേഷം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ എന്തു പ്രശ്നമാകട്ടെ ഈ നിമിഷം വരെ, ഇതിനുശേഷം ദൈവം ഒരുക്കുന്നൊരു നല്ല സ്ഥലത്ത് നിങ്ങൾ എത്തിച്ചേരും. ദൈവം ഒരുക്കുന്നൊരു അനുഗ്രഹത്തിൽ നിങ്ങൾ എത്തിച്ചേരും. ദൈവം ഒരുക്കുന്നൊരു കൃപയിൽ നിങ്ങൾ എത്തിച്ചേരും. അതിനുശേഷം, അതിന് ഇതിനുശേഷം ഇതിനുശേഷം എന്താകും, ഇനി എന്താകും? ഇതിനുശേഷം അനുഗ്രഹമുള്ളൊരു കാര്യം ജീവിതത്തിൽ വരും, എത്തിച്ചേരും. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ മാസം നമ്മൾ പ്രാർത്ഥിക്കുക.
ഫെബ്രുവരി മാസം ആറാം തീയതി വരെ കുട്ടികൾക്ക് വേണ്ടി, പരീക്ഷയ്ക്കൊരുങ്ങുന്നവർക്ക് വേണ്ടി എല്ലാവരെയും നിങ്ങളൊന്ന് ഓർത്ത് പ്രാർത്ഥിച്ച്, അനുഗ്രഹം എന്ന ഈ പുണ്യഭൂമിയിൽ ആരുടെയൊക്കെ പേരുകളുണ്ടോ, ആരുടെയൊക്കെ പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ടോ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ, ഒരു വയസ്സായ കുഞ്ഞുങ്ങളാകാം, പത്താം class, plus one, plus two, degree, വിവിധ ഭാഷകൾ പഠിക്കുന്നവർ, നേഴ്സിംഗ് പഠിക്കുന്നവർ, ആരുമാകട്ടെ, നിങ്ങളുടെ വിജയത്തിനായി, സ്വഭാവ രൂപീകരണത്തിനായി, നിങ്ങളുടെ അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരും നഷ്ടപ്പെട്ടു പോകരുത്. പ്രശ്നങ്ങൾ കൊടുങ്കാറ്റും തിരമാലയൊക്കെ വന്നെന്നിരിക്കാം. അത് മറിച്ചിടാനല്ല, അത് മുങ്ങിപ്പോവാനിടയാവൂല, അത് നശിച്ചു പോകാൻ കാരണമാകില്ല. അതിനുശേഷം ആ പ്രശ്നങ്ങളൊക്കെ അടങ്ങിയതിന് ശേഷം നിങ്ങൾ കയറി വരും, നിങ്ങൾ എത്തിച്ചേരും. നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എഴുന്നേൽക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി എഴുന്നേൽക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളൊന്ന് എഴുന്നേൽക്കാൻ തയ്യാറായാൽ ദൈവം നിനക്ക് വേണ്ടിയും എഴുന്നേൽക്കും. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ഏതെങ്കിലും പഠിക്കാൻ വിഷമമുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഓർത്തേ, അത് മടി കൂടാതെ അത് പഠിക്കാനുള്ള കഴിവ് ലഭിക്കട്ടെ. നല്ല വിജയം കിട്ടി അതൊരു സാക്ഷ്യം പറയാനിട വരും. നല്ല വിജയം കിട്ടും. ദൈവം തരുന്നൊരു വിജയം നിനക്ക് വരും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, എല്ലാ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ, മൂപ്പെത്താത്ത മരണം, ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. കുഞ്ഞുങ്ങളിൽ വിജയം കൊടുക്കണമേ, നല്ല സ്വഭാവം കൊടുക്കണമേ. നല്ലതുപോലെ പഠിക്കാൻ അവർ അനുഗ്രഹമായി തീരട്ടെ. ആരാധനയുള്ള പ്രാർത്ഥനയുള്ള ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ മാസം പ്രത്യേകം കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അതുകൊണ്ട് മുടങ്ങാതെ ഈ പ്രാർത്ഥനകളൊക്കെ പങ്കെടുക്കണം. സാധ്യമായ എല്ലാവരിലേക്കും എത്തിക്കുക. ഈ ദിവസം അനുഗ്രഹമാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് തന്നെ മുടങ്ങാതെ ആ സമയത്ത് വചനം കേൾക്കാൻ, പ്രാർത്ഥിക്കാൻ നമുക്ക് ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.